രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. നാളെ സമരം ആളിക്കത്തും, നാളെ സമരം ആളിക്കത്തും, ആളിക്കത്തും.
ഈ ധർണ നമ്മൾ ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിച്ച ലക്ഷ്യം സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശമ്പളം പരിഷ്കരണം, ഹേമ മേഡത്തിന്റെ റിപ്പോർട്ട് നിങ്ങളെല്ലാവരും കണ്ടതാണ്. നമ്മൾ സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഈ സംഘടന തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ട് 4 വർഷമായി. നമ്മളുടെ സംഘടനയിലുള്ള പല വ്യക്തികളുമാണ് ഈ സിനിമാ ഫീൽഡിൽ ഫ്രണ്ട് ബാക്കും മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ തന്നെയും നമുക്ക് നല്ല രീതിയിലുള്ള ശമ്പളം കിട്ടുന്നില്ല, അതിനുള്ള ഒരു പരിഗണന ഇല്ലെന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ തന്നെയും ഇന്ന് സപ്പോർട്ട് ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും നിങ്ങൾ ചാനൽ വഴി കാണാറുണ്ട്. ഇതിന്റെ ഒരു അച്ചടക്ക നടത്തണമെന്നുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. നമുക്ക് ആരെയും തന്നെ നാറ്റിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുക തന്നെ വേണം. അത് അനന്തപുരി എന്ന് പറയുന്ന ഈ സംഘടന എപ്പോഴും മുമ്പ് തന്നെ ഉണ്ടാകും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഈ സംഘടന ഉദ്ഘാടനം ചെയ്തതായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയന്റെ രക്ഷാധികാരി അഡ്വക്കേറ്റ് സുരേഷ് കാപ്പിലിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അനന്തപുരി സിനിമ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ ഈ ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ധർണ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. അതുപ്രകാരം രാവിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ഞങ്ങൾ പുറപ്പെട്ടു. ഇത് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് നാളെ എന്ന് പറയുന്ന ദിവസമുണ്ടെങ്കിൽ അവർക്ക് ഗുണപ്രദമായ രീതിയിൽ പ്രയോജനമുണ്ടാകുന്നതിന് വേണ്ടി ഈ യൂണിയൻ മുൻകൈ എടുത്തുകൊണ്ട് ഈ ധർണ നടത്തുകയാണ്. ഇവിടെ വർഷങ്ങളായി സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളായി പ്രവർത്തിക്കുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ കലാകാരന്മാർക്ക് മാന്യമായ വേതനം കിട്ടുന്നില്ല. 11ഉം 12ഉം മണിക്കൂർ വരെ ഷൂട്ടിംഗ് നടത്തിയിട്ട് വളരെ തുച്ഛമായ ശമ്പളം കൊടുത്തുകൊണ്ട് അവരെ പിരിച്ചുവിടുന്നു. യഥാസമയം ഭക്ഷണം കിട്ടുന്നില്ല. രാത്രി 12 മണിക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ വനിതാ ആർട്ടിസ്റ്റ് ഉൾപ്പെടെയുള്ളവരെ പ്രോപ്പറായ രീതിയിൽ യാത്രാ സൗകര്യം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ കാര്യമല്ല, വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിനൊരു അറുതി വരുത്തുവാൻ കേരളം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയാണ് പ്രിയമുള്ളവരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള ഈ ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ അണിചേർന്നിരിക്കുന്നത്. മുഖത്ത് ചായം തേച്ചുകൊണ്ട് മണിക്കൂറോളം കാത്തിരുന്നിട്ട് ഒരു ചെറിയ വേഷം, രാവിലെ 6 മണിക്ക് ഷൂട്ട് തുടങ്ങും, നിങ്ങൾ 6 മണിക്ക് ചിത്രാഞ്ജലിയിൽ അല്ലെങ്കിൽ 6 മണിക്ക് ഇന്ന സ്പോട്ടിൽ വരണമെന്ന് പറയും. അതിന്റെ കോർഡിനേറ്റർ 6 മണിക്ക് അവിടെ എത്തണമെങ്കിൽ 4 മണിക്കോ 3 മണിക്കോ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അവർ പറയുന്ന സമയത്തേക്കാൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ് സ്പോട്ടിൽ അവരെത്തുന്നു. അതിനുശേഷം അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞ് മേക്കപ്പ് ഇടിക്കുന്നു. ഈ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റ് അവർക്കൊരു പോർഷൻ, അവർക്ക് അവരുടെ ഷൂട്ട് എടുക്കുന്നത് ഏകദേശം 10 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ്. ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയാനുള്ള കാരണം ഞാൻ അത് അനുഭവിച്ച വ്യക്തി കൂടിയാണ്. ഒരു സീരിയലിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രത്തൊരു ഹോട്ടലിൽ രാവിലെ ഒരു സബ് ഇൻസ്പെക്ടർ വേഷമായിരുന്നു. രാവിലെ 9 മണിക്ക് മേക്കപ്പ് ചെയ്തു. എനിക്ക് ആ രംഗം എടുത്തത് 11, 11:30 മണിക്ക്. അപ്പൊ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് അവരെ ഒരു ചിറ്റമ്മ നയത്തിലാണ് കാണുന്നത്, രണ്ടാനമ്മ നയത്തിൽ. അത് പാടില്ല. ഇവിടെ ഈ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് നല്ല വേഷം കൊടുത്താൽ ഗംഭീരമായി വേഷം ചെയ്യുവാൻ, ഗംഭീരമായി ഡബ് ചെയ്യുവാൻ കഴിവുള്ള ഒട്ടനവധി ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടെയുണ്ട്. ഈ സിനിമാ മേഖലയിൽ ഇന്ന് ഈ അടുത്ത കാലത്തായി നമ്മൾ അറിഞ്ഞു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അതിന്റെ നിജസ്ഥിതി അറിയണം. കലാകാരികൾ ഒരു വേഷത്തിന് വേണ്ടി വരുമ്പോൾ പല പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് റോള് തരാം, നിങ്ങൾക്ക് അഭിനയിക്കാം, നിങ്ങൾക്ക് അടുത്ത സിനിമയിൽ മഞ്ജു വാര്യരുടെ അനിയത്തിയായിട്ടോ ചേട്ടത്തിയായിട്ടോ അമ്മയായിട്ടോ അഭിനയിക്കാനുള്ള റോള് കിട്ടും. പാവപ്പെട്ട സഹോദരിമാർ മനസ്സില്ല മനസ്സോടെ വഴങ്ങിപ്പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സിനിമ എന്ന മോഹം, സീരിയൽ എന്ന മോഹം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അവർ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഈ വർഗം, ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിലാരാണ് പ്രമുഖർ, ആരൊക്കെയാണ് ഇതിന്റെ മുന്നിൽ ഉണ്ടായിരുന്നവർ, അവരുടെ പേരുകൾ അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അത് പുറത്തുവിടണം. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല. ഇവിടെയുള്ളവർക്ക് ഓരോ രാഷ്ട്രീയമായ ചിന്താഗതിയുണ്ട്. പക്ഷേ ഈ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം, സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ട ന്യായമായ ആവശ്യം, അവർക്കാവശ്യമായ വേതനം, അവർക്കാവശ്യമായ വിശ്രമം, അവർക്കാവശ്യമായ ഭക്ഷണം, അവർക്കാവശ്യമായ യാത്രാ സൗകര്യം, ഇത് കൃത്യമായി കിട്ടണം. ഇതിനെ ചൂഷണം ചെയ്യുന്ന, ഇതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വർഗത്തിനെതിരെയാണ് നമ്മൾ ശബ്ദമുയർത്തുന്നത്. ഇനിയും ഇതുപോലെ ആവർത്തിച്ചാൽ, ഇനിയും ഇതുപോലെ നമ്മൾ ശബ്ദമുയർത്താതിരുന്നാൽ ഒരുപാട് സഹോദരിമാർ പട്ടിണി കിടന്ന് നരകിക്കേണ്ട അവസ്ഥ വരും. നിങ്ങൾക്കറിയാമോ, തുച്ഛമായ ശമ്പളം, ഞാൻ എത്രയാണ് ഇവിടെ പറയുന്നില്ല, ആ തുച്ഛമായ ശമ്പളത്തിനാണ് അവർ വേഷം ചെയ്യുന്നത്. സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളില്ലെങ്കിൽ ഒരു സിനിമയും വിജയിക്കില്ല. ഒരു എക്സാമ്പിൾ പറയാം. ഒരു കല്യാണ രംഗം ചിത്രീകരിക്കുമ്പോൾ, നായകനും നായികയുമായിട്ടുള്ള കല്യാണ രംഗം ചിത്രീകരിക്കുമ്പോൾ അവിടെ നായകനും നായികയും മാത്രം മതിയോ? അപ്പോൾ അവർക്ക് ഒരു ക്രൗഡ്, ആ കല്യാണത്തിന് കൂടിയിരിക്കുന്ന ആളുകളുടെ രംഗം ചിത്രീകരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ആർട്ടിസ്റ്റുകൾ വേണം. ഇരിക്കുന്നു. മരണ വീട്ടിൽ മരിച്ച വ്യക്തി മാത്രം പോരാ, മരണ വീട്ടിൽ മരണമറിഞ്ഞു വരുന്ന ജനങ്ങൾ, ബന്ധുക്കൾ, നാട്ടുകാർ, പ്രാദേശിക നേതാക്കൾ എല്ലാവരും വരും. അതിനാര് വേണം? ഇതുപോലെയുള്ള സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾ വേണം. 2 മണിക്കൂറും 3 മണിക്കൂറും ജോലി ചെയ്ത്, അല്ലെങ്കിൽ 10 മണിക്കൂറോളം ജോലി ചെയ്ത്, 12 മണിക്കൂറോളം ജോലി ചെയ്ത് തുച്ഛമായ ശമ്പളം. പിന്നെ ഇപ്പോൾ വേറൊരു സമ്പ്രദായം കൂടെ ഇറക്കിയിട്ടുണ്ട്. പൈസ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ തന്നോളൂ. ഈ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം വീട്ടിൽ വന്നാലും പിറ്റേന്ന് ഒരു മാസമായാലും ആ പൈസ വരില്ല. നമ്മൾ വിളിച്ചാൽ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ കബളിപ്പിക്കപ്പെടുന്ന അവസ്ഥയ്ക്ക് അറുതി വരുത്തണം. ഈ സംഘടന എന്ന് പറയുന്നത് നിയമപരമായി രജിസ്റ്റർ ചെയ്തൊരു സംഘടനയാണ്. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഓരോ കലാകാരനും ഓരോ കലാകാരിയും അനുഭവിക്കുന്ന ദുരിതം നിങ്ങൾ ഓരോ വ്യക്തികളും അറിയണം. കേരളം ഭരിക്കുന്ന ഭരണാധികാരികൾ ഈ ശബ്ദം അവരുടെ ചെവിയിലെത്തണം. കേരളം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ചെവിയിലെത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ശബ്ദമുയർത്തുന്നത്. ഒരു ശബ്ദം ഒന്നായി കേട്ടാൽ പോരാ, പല പല ശബ്ദങ്ങൾ ഒരുമിച്ച് കേൾക്കുമ്പോൾ മാത്രമേ അതിന് ശക്തി ഉണ്ടാവുകയുള്ളൂ, അതിന് ഊർജമുണ്ടാവുകയുള്ളൂ, അതിന് അതിൻ്റെതായിട്ടുള്ള നേട്ടമുണ്ടാവുകയുള്ളൂ.
പ്രിയമുള്ളവരെ, ഈ സംഘടന രൂപീകരിച്ച ശേഷം ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ജോലിയില്ലാതെ, അവർക്ക് മാന്യമായ വേതനം കിട്ടാതെ പട്ടിണി കിടക്കുന്ന അവസ്ഥയാണെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചൂഷക വർഗത്തിനെതിരെ ശബ്ദമുയർത്താത്തത്? എന്തുകൊണ്ടാണ് ഈ ചൂഷണ വർഗത്തെ അടിച്ചമർത്താത്തത്? ഈ ചൂഷണവർഗം വീണ്ടും വീണ്ടും തലപൊക്കിയാൽ, ഈ ചൂഷണവർഗം വീണ്ടും വീണ്ടും പണം നീട്ടിയാൽ, ഈ ചൂഷണവർഗം വീണ്ടും വീണ്ടും ശക്തി പ്രാപിച്ചാൽ, ആ ശക്തിയെ മറികടന്നുകൊണ്ട് ഞങ്ങൾ ഒന്നായി തീരും, ഞങ്ങൾ ഒന്നായി ശബ്ദിക്കും. അതിന് യാതൊരു സംശയമില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.